ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടിലെ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം വളരെ ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുവാണ്. ഇന്ന് ഇന്ദ്രന്റെ കേസിന്റെ അവസാനത്തെ ഹിയറിംഗ് ആണ്. ഇന്നാണ് ഇന്ദ്രൻ പല്ലവിക്കൊപ്പം പോകുമോ അതോ ഈ കേസിൽ പല്ലവിയാണോ ഇന്ദ്രനാണോ ജയിക്കാൻ പോകുന്നത് എന്ന് ഏകദേശ ധാരണ കിട്ടാൻ പോകുന്നത് ഇന്നത്തെ എപ്പിസോഡോട് കൂടിയാണ്. എന്നാൽ അവസാന നിമിഷം ഒരു കിട്ടിലൻ ട്വിസ്റ്റ് തന്നെയാണ് ഇന്ദ്രന് അമിക്കസ് ക്യൂറി ആയിട്ട് പല്ലവിയുടെ അമ്മാവൻ റോളിൽ വന്നത്, അതായത് അമ്മാവൻ റോളിൽ വന്ന ആ ഒരു സ്ക്രൂ ഡ്രൈവർ ഗോപി എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അമിക്കസ് ക്യൂറി ആണെന്നുള്ള കാര്യം ഇന്ദ്രൻ അറിയത്തില്ലായിരുന്നല്ലോ. ഇന്ന് ഇന്ദ്രൻ ആ ഒരു സത്യം കോടതിയിൽ വെച്ച് അറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി കേസിന്റെ ഗതി തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു വഴിത്തിരിവാണ് കഥയിലുണ്ടായിരിക്കുന്നത്. ഇന്ന് ആ ഒരു ഗോപിയെ പൂട്ടാനായിട്ട് നമ്മുടെ പ്രതാപന്റെ ആൾക്കാരെല്ലാവരും ശ്രമിച്ചു. ഗോപി നമ്മളെ സ്ക്രൂ ഡ്രൈവർ അമ്മാവനെ അടിച്ചൊതുക്കാനായിട്ട് ഇന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ പ്രതാപനും പ്രതാപന്റെ കൂട്ടാളികളും ശ്രമിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. നല്ല ഈസി ആയിട്ട് ഗോപി ആ തോക്ക് കാണിച്ച് അവരെ ഭയപ്പെടുത്തി അവിടെ നിന്ന് ഓടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഗോപി നേരെ വന്നത് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്ദ്രൻ മാനസിക രോഗിയാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ ഗോപിക്ക് എന്തെങ്കിലും വക്കീലിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ദ്രൻ കുടിച്ച് ഫിറ്റായിട്ട് എല്ലാ കാര്യങ്ങളും ഗോപിയോട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നേരെ ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി. ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ ആദ്യം വിചാരിച്ചത് പേഷ്യന്റ് ആയിരിക്കുമെന്നാണ്. പിന്നെ അതിനുശേഷം ഈ ഒരു സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ പറയാനായിട്ട് കൂട്ടാക്കാത്തപ്പോ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോ സത്യങ്ങൾ പറഞ്ഞു. എന്നാൽ എനിക്കൊരു കുറ്റബോധമുണ്ട്, എനിക്ക് അന്ന് ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ്, മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് ഞാൻ സത്യങ്ങൾ പറയാതിരുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്കൊരു കുറ്റബോധമുണ്ട്, എനിക്ക് സത്യങ്ങളെ തുറന്നു പറയണം എന്നുണ്ട്, പല്ലവിയെ രക്ഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഏത് കോടതിയിൽ വേണമെങ്കിലും വന്ന് സത്യങ്ങൾ ബോധിപ്പിക്കാം എന്ന് ഡോക്ടർ പറയുകയും കൂടാതെ തന്നെ ഇന്ദ്രന്റെ ആ ഒരു ചികിത്സയുടെ എല്ലാ ഡീറ്റെയിൽസും എല്ലാം ഡോക്ടർ ഗോപിക്ക് കൈമാറി. അത് മെയിൽ വഴി അയച്ചു കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടി ഗോപി പോയി. അപ്പോൾ അതിനുശേഷം പിന്നെ സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ ഇത് പല്ലവിയുടെ വീട്ടിലോട്ട് വന്നിട്ടില്ല. ഒരു ഇന്ദ്രനാണെങ്കിൽ സുഖമായിട്ട് സോഫയിൽ കിടന്നുറങ്ങുന്ന സമയത്തായിരുന്നു രാജലക്ഷ്മി ഒന്ന് എണീപ്പിച്ചത്. അപ്പൊ എണീപ്പിച്ചിട്ട് ഇന്ദ്രനോട് സംസാരിക്കുമ്പോഴാണ് സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ ഇവിടുന്ന് പോയി എന്നും ഇതുവരെ അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഓടി രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം രാജലക്ഷ്മി പറയുന്നത്. അപ്പൊ ഇന്ദ്രന്റെ മനസ്സിലെന്താ, ഞാൻ തലേ ദിവസം അയാളെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അയാൾ ഓടി രക്ഷപ്പെട്ടു എന്നാണ് രാജലക്ഷ്മിയും ഇന്ദ്രനും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് വക്കീലാണെന്നും പിറ്റേ ദിവസം ഹിയറിംഗ് ഉള്ളത് കൊണ്ട് വക്കീൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ് എന്നുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അവിടുന്ന് നേരെ കോടതിയിലോട്ടാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും രാജലക്ഷ്മിക്കോ ഇന്ദ്രനോ അറിയത്തില്ലല്ലോ. പല്ലവിക്ക് ആ കാര്യം അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ പല്ലവിയെ വിളിച്ചു നിർത്തി ഇന്ദ്രൻ വലിയ വീരവാദമൊക്കെ മുഴക്കുന്നുണ്ട്. എന്റെ ഭീഷണിയിൽ ആ വക്കീൽ ഇറങ്ങി ഓടി, വക്കീലല്ല, ഇന്ദ്രൻ പറഞ്ഞത് എന്റെ ഭീഷണിയിൽ നിന്റെ സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടി, അയാള് നേരെ നാട്ടിലോട്ട് പോയി, മുംബൈയിലോട്ട് പോയി, ഇനി ഇങ്ങോട്ട് വരത്തില്ല, ഇനി നീ നോക്കി വെച്ചോ, ഇനി നീ എന്റെ കൂടെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നത്. ഇന്നാണ് കേസിന്റെ അവസാനത്തെ ഹിയറിംഗ് വരാൻ പോകുന്നത്, ഇന്ന് ഉറപ്പായിട്ടും നിന്നെ പൂട്ടും, ഞാൻ പൂട്ടിയിരിക്കും, ഞാൻ രക്ഷപ്പെടും, ഞാൻ ജയിക്കും എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ വീരവാദം മുഴക്കി. അപ്പോഴും പല്ലവിയുടെ മനസ്സിൽ ഇന്ദ്ര നിനക്ക് ഞാൻ ഒരു കിടിലൻ പണി തന്നെ കാത്തു വെച്ചിട്ടുണ്ടെന്ന് പല്ലവി മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് എല്ലാവരും കോടതിയിലെത്തിയപ്പോൾ ഇന്ദ്രനും ഇന്ദ്രന്റെ വക്കീലായ കാട്ടൂരാൻ വക്കീൽ ഭയങ്കര സന്തോഷത്തിലാണ്, ജയിക്കുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ പല്ലവിക്കും സേതുവിനും പിന്നെ ഊർമിളയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ജഡ്ജി വന്നു, വാദം തുടങ്ങി. വാദം തുടങ്ങിയപ്പോ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞപ്പോ ഊർമിള തന്നെ പറയുകയാണ്, ഇത്രയും നാളും ഇന്ദ്രനും കാട്ടൂരാൻ വക്കീലും കൂടി ചേർന്ന് നമ്മളെ കബളിപ്പിക്കുമായിരുന്നു എന്നും ഇന്ദ്രന് മാനസിക രോഗിയാണ് എന്ന് തെളിയിക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷേ മെഡിക്കൽ ബോർഡിനെയും എല്ലാവരെയും അവരെ നിസ്സംശയം പറ്റിച്ചു. എന്നാൽ അതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഇന്ദ്രൻ ഒരു മാനസിക രോഗിയാണെന്ന് തെളിയിക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു ഊർമിള ഗോപിനാഥൻ വക്കീലിനെ വിളിച്ചത്. ഗോപിനാഥൻ വക്കീൽ വന്നപ്പോ ഇന്ദ്രന്റെ കിളി അങ്ങ് പറന്നു. ഇന്ദ്രന് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായി. അമിക്കസ് ക്യൂറി ആണെന്ന് കൂടി അറിഞ്ഞപ്പോ ഇന്ദ്രന്റെ കിളി പാറിപ്പോയി. ഇന്ദ്രൻ നേരെ കാട്ടൂരാൻ വക്കീലിനോട് വന്ന് പറയുന്നുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ എന്നൊക്കെ പറഞ്ഞപ്പോ കാട്ടൂരാൻ വക്കീലിന് മനസ്സിലായി ഇനി നമ്മൾ എന്തായാലും കേസ് തോക്കും, ജയിക്കാൻ പോകുന്നില്ല. പിന്നെ അതിനുശേഷം ഇന്ദ്രൻ അവിടെ കാട്ടിക്കൂട്ടിയതും കള്ളു കുടിച്ചുകൊണ്ട് ഇന്ദ്രൻ അവിടെ ഗോപിനാഥൻ വക്കീലിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വക്കീല് ജഡ്ജിയോട് പറഞ്ഞു. മാത്രമല്ല ഇന്ദ്രന്റെ ഡോക്ടറിനെയും വിസ്തരിക്കാനായിട്ട് ഊർമിള വിളിച്ചു. എന്നിട്ട് ഊർമിള കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ഡോക്ടർ പറഞ്ഞു. എനിക്ക് ഇത് എൻ്റെ പേഷ്യൻ്റ് ആണ്, ഇന്ദ്രൻ എൻ്റെ പേഷ്യൻ്റ് ആണെന്നും അങ്ങനെ ഇന്ദ്രന് ഞാൻ കൃത്യമായിട്ട് 15 വയസ്സ് മുതൽ ഇപ്പോൾ വരെ ഇന്ദ്രൻ എൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. ഞാൻ കൃത്യമായിട്ട് മരുന്നെല്ലാം കുറിച്ച് കൊടുക്കാറുണ്ട്. ആ സമയത്ത് മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇന്ദ്രനോടും പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമായിരുന്നു, ഇന്ദ്രൻ ഒരു കാരണവശാലും വിവാഹം കഴിക്കാൻ പാടില്ല, അങ്ങനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇന്ദ്രൻ ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ വിധി എഴുതിയതായിരുന്നു. അതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ ഈ ഒരു വിവാഹം കഴിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഗോപിനാഥൻ വക്കീലും പറഞ്ഞു, അത് തെറ്റിച്ചുകൊണ്ട് ഇന്ദ്രൻ വിവാഹം കഴിച്ചതിന് ബലിയാടായത് പല്ലവി എന്ന് പറയുന്ന പാവം പെൺകുട്ടിയായിരുന്നു എന്ന് കൂടി ഗോപിനാഥൻ വക്കീൽ പറയുകയും അത് കള്ള ആ ഒരു മൊഴി ഡോക്ടറിനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണെന്ന് കാട്ടൂരാൻ വക്കീൽ പറഞ്ഞപ്പോ അതിന് തെളിവുകൾ സഹിതമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപിനാഥൻ വക്കീല് തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയത്.
അത് പരിശോധിച്ചു. പരിശോധിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം വിധി നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇന്നെന്തായാലും പറയാൻ പറ്റത്തില്ല, പക്ഷെ നാളെ ഉറപ്പായിട്ട് വിധി വരും എന്ന് ജഡ്ജി പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഇന്ദ്രന് ഭയങ്കര ടെൻഷനായി. എന്തായാലും ഊർമിളയ്ക്കും സേതുവിനും പല്ലവിക്കും ഉറപ്പായി, ഇനി എന്തായാലും ഞങ്ങൾ തന്നെ ജയിക്കും. എന്നിട്ട് പോകുന്നതിന് മുന്നേ തന്നെ വക്കീലിനെ ഭീഷണിപ്പെടുത്താനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചു. നിങ്ങൾ സ്ക്രൂ ഡ്രൈവർ അമ്മാവനാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് അഭിനയിക്കുമായിരുന്നല്ലേ, എന്നോട് ഒരു വാക്ക് സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ ഞാൻ സത്യം മനസ്സിലാക്കിയേനെ എന്നൊക്കെ പറഞ്ഞതല്ലേ, നിങ്ങൾ കാണിച്ചത് ചതിയാണെന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. എന്നാൽ പല്ലവിയോട് നീ കാണിച്ച ചതിയേക്കാൾ ഇതൊന്നും വരത്തില്ല ഇന്ദ്ര, അതുകൊണ്ട് നീ എന്നോട് ഡയലോഗ് അടിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രനെ പറഞ്ഞയച്ചു. അങ്ങനെ അവർ ജയിച്ച് നിൽക്കുവാണ്. ഇനി നാളെയാണ് വിധി. ആ വിധി വരുമ്പോൾ തന്നെ ഇനി ഇതിൽ ഇനി എന്തെങ്കിലും തിരിമറി നടക്കുമോ, ഇനി ആര് ജയിക്കും ആര് തോക്കും? ഏകദേശം പല്ലവി ജയിക്കാനായിട്ട് സാധ്യത പല്ലവി ജയിക്കാനായിട്ടാണ്. പക്ഷേ പറയാൻ പറ്റത്തില്ല, നമുക്ക് അവസാന നിമിഷം എന്ത് മാറിമറിയും എന്ന് കൂടി നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും അവസാനം എന്തൊക്കെ സംഭവിക്കുമെന്നും വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.